സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ആക്കുന്ന, ഇൻസ്റ്റൻ്റായിട്ട് ഗ്ലോ തരുന്ന, സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കാണാം.
പാക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ അളവോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ഒരു പാനിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടാക്കാം കേട്ടോ. ചൂടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ബ്രൗൺ കളറാവണം. അങ്ങനെ ചൂടാക്കാൻ നല്ല തീ കൂട്ടിയിടരുത്, സ്വിമ്മിലിട്ടിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാവുമ്പോൾ, ഇങ്ങനത്തെ ഒരു കളറാവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് അപ്പം തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ പാന് ചൂടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ബ്രൗൺ കളർ മാറി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇടുക, എന്നിട്ട് നല്ലോണം മിക്സ് ആക്കുക. പിന്നെ നല്ലോണം നൈസായിട്ടുള്ള കുറച്ച് അരിപ്പൊടിയും കൂടി ഇടുക കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം കൂടി ഒരു കുഴമ്പ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തൈരോ പാലോ റോസ് വാട്ടറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എനിക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതേ സംഭവം റെഡിയാണ് കേട്ടോ. ഞാനിത് പുരട്ടുന്നതിനേക്കാളും മുന്നേ സ്കിന്ന് കാണിച്ചു തരാം. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണിൻ്റെ മുകളിലും ഒരു I shadow ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ സ്കിന്നിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കഴുകുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇതാണ് സംഭവം. നമുക്കിത് പുരട്ടി നോക്കാം കേട്ടോ. പുരട്ടിയിട്ട് സ്കിന്നിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്കാം. ഇൻസ്റ്റൻ്റായിട്ട് എന്തായാലും ഗ്ലോ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീക്ക്ലി വൺസോ ട്വൈസോ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. സ്കിൻ കെയർ നമ്മൾ ഡെയിലി റുട്ടീൻ്റെ ഭാഗമാക്കിയാലേ നമ്മുടെ സ്കിന്നിൽ നല്ല മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്ന ഒരു സ്കിന്നാണ്, പക്ഷേ ഇപ്പം നല്ല ക്ലിയർ ആണ്. അതിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഒരിക്കലും വെളുത്ത് പാറാനല്ല എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് കറുത്തല്ലോ കരിമ്പൂതം ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഒരിക്കലും വെളുക്കാനല്ല നമ്മളിത് ചെയ്യുന്നത്. നമുക്ക് എങ്ങോട്ടേലും പോകുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ടൊരു ഗ്ലോ കിട്ടുന്നതിന് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ സ്കിൻ കെയറാണ്, അതായത് നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അത് മുഖത്ത് അപ്ലൈ ചെയ്യണം കേട്ടോ. അത്യാവശ്യം കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കട്ടി കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഉണങ്ങണം കേട്ടോ. നല്ലോണം ഡ്രൈ ആയതിന് ശേഷം നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്ക് സാധാ നോർമലായിട്ട്, കാരണം ഇതിൽ തരിതരിയായിട്ടുള്ളതൊന്നുമില്ല. ഈ അരിപ്പൊടി ആയാലും എന്താ പറയുക, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാപ്പിപ്പൊടി ആയാലും എന്താ പറയുക, അത്ര തരിതരിയില്ല. മഞ്ഞപ്പൊടി ആയാലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഡ്രൈ ആയിട്ട് നമുക്കിത് കഴുകാം. എന്നിട്ട് ഞാൻ അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ സംഭവം നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊരു ടവൽ വെച്ച് തുടച്ച് കാണിച്ചു തരാം. ഇതൊന്ന് നനച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു കാര്യം ചെയ്യാൻ കഴുകിയിട്ട് വരാം കേട്ടോ. കണ്ടോ, അത്യാവശ്യത്തിന് ഗ്ലോ ഉണ്ട് കേട്ടോ. കഴുകി കഴിഞ്ഞ് ഇതിൻ്റെ കറക്റ്റായിട്ട് അറിയാം. അതെ, ഞാൻ കഴുകി വന്നിട്ട് നോക്കി. അല്ല, ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റായിട്ടോ സ്കിന്ന്. മഞ്ഞപ്പൊടിയും കാപ്പിപ്പൊടിയും ഞാൻ മുന്നേ പരീക്ഷിച്ചിട്ടുണ്ട്, അത് എനിക്ക് നല്ല റിസൾട്ട് നൽകിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു വൈറൽ പാക്ക് ഞാൻ കണ്ടപ്പോൾ ഒന്ന് വെറുതെ നോക്കണം എന്ന് വിചാരിച്ച് നോക്കിയതാണ്. എനിക്കിഷ്ടമായിട്ട് നല്ല സോഫ്റ്റായി സ്കിന്ന്. അപ്പോൾ നമുക്കിത് ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റ്നെസ്സും തരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഫേഷ്യലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇതന്നെ ഒന്ന് സ്ക്രബായിട്ട് യൂസ് ചെയ്തിട്ട് ഇതന്നെ ഒരു ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ടാറ്റ.